ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. current affairs ചോദ്യങ്ങളാണ് ഇത്. നമ്മുടെ തൊഴിൽ വാർത്തയിലുള്ള ഈ ആഴ്ചത്തെ തൊഴിൽ വാർത്തയിലുള്ള current affairs ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പന്ത്രണ്ടിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട രാജ്യത്തെ ഏറ്റവും വലിയ കടൽ പാലം അടൽ സേതു. മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്കിൻ്റെ അടൽ സേതു പാലമാണ്. അടുത്തത്, തായ്വാനിലെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലായി ചിങ്തെ. തായ്വാനിലെ പുതിയ പ്രസിഡന്റാണ് ലായി ചിങ്തെ. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോം കൃത്രിം എന്നാണ് പേര്. കൃത്രിം. ആദ്യ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി കൃത്രിം. വടക്കൻ അറബിക്കടലിൽ ചരക്കു കപ്പൽ റാഞ്ചാനുള്ള കടൽക്കൊള്ളക്കാരുടെ ശ്രമം തടഞ്ഞ ഇന്ത്യയുടെ കമാൻഡോ വിഭാഗമാണ് മാർക്കോസ്. ഇന്ത്യയുടെ കമാൻഡോ വിഭാഗമാണ് മാർക്കോസ്. ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രി ഗബ്രിയേൽ അത്താൽ. ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രി ഗബ്രിയേൽ അത്താൽ. സംസ്ഥാന സാംസ്കാരിക വകുപ്പ് നൽകുന്ന സ്വാതി പുരസ്കാരം നേടിയതാണ് P R Kumara Kerala Varma. P R Kumara Kerala Varma. Odakkuzhal ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Odakkuzhal award P N Gopikrishnan. Odakkuzhal award P N Gopikrishnan. ഇനി യുവജന ദിനം ജനുവരി പന്ത്രണ്ട്, ദേശീയ കരസേനാ ദിനം ജനുവരി പതിനഞ്ച്. അപ്പം യുവജന ദിനം ജനുവരി പന്ത്രണ്ട്, കരസേനാ ദിനം പതിനഞ്ച്, ജനുവരി പതിനഞ്ച്. രണ്ടാമത് അന്താരാഷ്ട്ര ആയുഷ് സമ്മേളനം നടന്നത് ആയുഷ് സമ്മേളനം ദുബായിലാണ്. ദുബായ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്ന് അന്തരിച്ച പ്രഭ അത്രേ ഏത് മേഖലയിലാണ്? ഹിന്ദുസ്ഥാനി സംഗീതത്തിലാണ്. ഹിന്ദുസ്ഥാനി സംഗീതം. അടുത്തത്, ഏത് വനിതാ രാഷ്ട്രീയ പ്രവർത്തകയുടെ ആത്മകഥയാണ് ആൻ എഡ്യൂക്കേഷൻ ഫോർ റീത്ത എന്ന് പറയുന്നത്? വൃന്ദ കാരാട്ടിൻ്റെയാണ്. An Education for Rita, Brinda Karat. അടുത്തത്, കൊല്ലത്ത് നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ കിരീടം നേടിയത് അറുപത്തിരണ്ടാമത്താണ്, അത് കണ്ണൂരാണ്. കൊല്ലത്ത് നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ കിരീടം കണ്ണൂർ. അടുത്തത്, സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള യുനെസ്കോ പുരസ്കാരം ലഭിച്ച കേരളത്തിൻ്റെ ക്ഷേത്രമാണ് കരുവണ്ണൂർ കുന്നമംഗലം ഭഗവതി ക്ഷേത്രം. അടുത്തത്, ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ ആയിരം റൺസ് തികയുകയും ആയിരം വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്ത ഇന്ത്യൻ വനിതാ താരമാണ് ദീപ്തി ശർമ്മ. ഏത് മലയാള കവിയുടെ വിയോഗത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറ് വർഷം തികഞ്ഞത്? കുമാരനാശാൻ്റേത് ആണ്.